നമസ്കാരം, PSC easy easy സക്സസിലേക്ക് സ്വാഗതം. വനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ റിസർവ് വനം? കോന്നി. രണ്ടാമത്തെ ചോദ്യം, കോന്നി വനമേഖലയെ കേരളത്തിലെ ആദ്യ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? 1888, 1888. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ റിസർവ് വനം കൂടുതൽ ഉള്ള ജില്ല ഏത്? പത്തനംതിട്ട. നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനം ഉള്ള ജില്ല? ആലപ്പുഴ. അഞ്ചാമത്തെ ചോദ്യം, ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏത്? വീയപുരം, ഹരിപ്പാടുള്ള വീയപുരം. ആറാമത്തെ ചോദ്യം, രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? എറണാകുളം. ഏഴാമത്തെ ചോദ്യം, വനവിസ്തൃതി കൂടുതൽ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ജില്ലകളിൽ വനവിസ്തൃതിയിൽ രണ്ടാം സ്ഥാനം ഉള്ള ജില്ല ഏത്? വയനാട്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ജില്ലകളിൽ വനവിസ്തൃതിയിൽ മൂന്നാം സ്ഥാനം ഉള്ള ജില്ല ഏത്? പത്തനംതിട്ട. ഇടുക്കി, വയനാട്, പത്തനംതിട്ട ആ ക്രമത്തിൽ ഓർക്കുക. വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ഇടുക്കി, വയനാട്, പത്തനംതിട്ട. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ വനവിസ്തൃതി കുറവുള്ള ജില്ല ഏത്? ആലപ്പുഴ. പതിനൊന്നാമത്തെ ചോദ്യം, ശതമാന അടിസ്ഥാനത്തിൽ കൂടുതൽ വനവിസ്തൃതി ഉള്ള ജില്ല. അപ്പോൾ മുൻപ് നമ്മൾ പറഞ്ഞത് വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിലാണ്. ഇനിയിപ്പോൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതൽ വനവിസ്തൃതി ഉള്ള ജില്ല വയനാട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ പ്രകൃതിയാ തന്നെ വളരുന്ന ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെ? മറയൂർ, ഇടുക്കിയിലുള്ള മറയൂർ. പതിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല ഏത്? കണ്ണൂർ. പതിനാലാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏത്? ആലപ്പുഴ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.